എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയേർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏത് പച്ചക്കറി വിത്തും നമ്മൾ കുതിർത്ത് നടുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് വെള്ളത്തിലാണല്ലോ നമ്മൾ കുതിർത്ത് വെക്കുക. അതായത് ഇരുപത്തിനാല് മണിക്കൂർ മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ കുതിർത്ത് വെക്കുന്ന വിത്തുകളുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൽ നമ്മൾ എഴുപത്തഞ്ച് മില്ലി വെള്ളത്തിൽ ഇരുപത്തഞ്ച് ഗ്രാം, അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് അഞ്ച് ടീസ്പൂൺ pseudomonas കലർത്തിയതിന് ശേഷം അതിനകത്ത് വിത്ത് കുതിർത്ത് വെച്ച് നടുന്നതാണ് ഇന്നത്തെ നമ്മളുടെ പ്രത്യേക സാഹചര്യത്തിൽ ഏറ്റവും നല്ലത്. എന്താണെന്നറിയോ? ഇത് pseudomonas ഫ്ലൂറസെൻസ് പടന്നക്കാട് കാർഷിക കോളേജിൽ നിന്ന് വാങ്ങിയതാണ്. ഇങ്ങനെ വിശ്വസനീയമായ സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമേ pseudomonas ഫ്ലൂറസെൻസ് വാങ്ങി ഉപയോഗിക്കാൻ പാടുള്ളൂ. വിത്ത് കുതിർത്ത് വെച്ച് നടുമ്പം pseudomonas ഉപയോഗിക്കണം എന്ന് പറയാനുള്ള കാരണം, നമ്മളെ മണ്ണിൽ പലപ്പോഴും കർഷകർ പറയുന്ന ഏറ്റവും വലിയ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ വിത്ത് മുളച്ച് വരുമ്പോൾ തന്നെ അതിനൊരുപാട് രോഗങ്ങൾ, മഞ്ഞളിപ്പ്, വളർച്ച മുരടിപ്പ്, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം വിത്ത് നമ്മൾ സൂഡോമോണാസിൽ പുരട്ടി വെച്ചിട്ടോ അല്ലെങ്കിൽ കുതിർത്ത് വെച്ചോ നട്ട് കഴിഞ്ഞാലുള്ള ഗുണം, ഈ pseudomonas എന്ന് പറയുന്ന മിത്ര ബാക്ടീരിയ നമ്മുടെ വിത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ, അതായത് ഇതിൻ്റെ റൈസോസ്ഫിയർ, അതായത് ഇതിൻ്റെ വേര് പടലത്തിനോട് ചുറ്റും ഒരു എന്താ പറയുക, ഒരു ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് പോലെ pseudomonas അവിടെ ഉണ്ടാവും. അങ്ങനെ വരുമ്പോഴത്തേക്കും രോഗങ്ങൾ, നമ്മളിപ്പോൾ വിത്ത് മുളക്കുമ്പോൾ തന്നെ ഒരുപാട് സ്രവങ്ങളത് പുറത്തേക്ക് വിടും. ആ സ്രവങ്ങളിലൂടെ തന്നെയാണ് രോഗം ഉണ്ടാക്കുന്ന ബാക്ടീരിയയും കുമിളുകളും ഒക്കെ തന്നെ നമ്മളുടെ വിത്തിൻ്റെ അടുത്തേക്ക് വരിക. അപ്പോൾ അങ്ങനെ വരുമ്പം വിത്ത് മുളക്കുമ്പോൾ തന്നെ ഈ അറ്റാക്ക് ഉണ്ടാവുകയും അങ്ങനെ വരുമ്പം കരുത്ത് വിത്തിന് മുളശേഷി വളരെ കുറയും. അതേപോലെ മുളച്ച് വന്നാൽ തന്നെ ഒരുപാട് രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലുണ്ടാവും. വിത്ത് ഇങ്ങനെയുള്ള pseudomonas ലായനിയിൽ മുക്കി വെക്കുമ്പോഴത്തേക്കുണ്ടാവുന്ന ഗുണം എന്താ വെച്ചാൽ അവിടെ ഒരു ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ടാവുകയും വിത്ത് മുളച്ച് വരുമ്പോൾ തന്നെ രോഗം ഉണ്ടാവാനുള്ള സാധ്യത കുറയുകയും ചെയ്യും. അപ്പോൾ ഏതൊക്കെ വിത്താണ് ഇങ്ങനെ കുതിർത്ത് വെച്ച് നടാറുള്ളത്? അതായത് പ്രധാനമായിട്ടും പയറ്, വെണ്ട, അതുപോലെ തന്നെ വെള്ളരി വർഗ്ഗ വിളകൾ, കൈപ്പക്ക, പടവലങ്ങ, മത്തൻ, കുമ്പളം, ഇതൊക്കെ തന്നെ നമ്മൾ കുതിർത്ത് വെച്ച് നടുന്ന വിത്തുകളാണ്. അപ്പോൾ ആ കുതിർത്ത് വെച്ച് നടുന്ന വിത്തുകൾ നേരിട്ട് വെള്ളത്തിൽ കുതിർക്കുന്നതിന് പകരം അവിടെ നമ്മൾ pseudomonas ഉപയോഗിക്കുന്നതാണ് ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് വിത്ത് മുളക്കുന്ന സമയത്തുണ്ടാവുന്ന അറ്റാക്ക് ഒഴിവാക്കാനുള്ള എളുപ്പമാർഗം. അതേസമയം നമ്മൾ ചീര, വഴുതിന, പച്ചമുളക്, തക്കാളി തുടങ്ങിയ നമ്മൾ കുതിർത്ത് വെച്ച് നടാത്ത വിത്തുകളാണെങ്കിൽ നമുക്കത് പുരട്ടി വെച്ച് നടാം. അതായത് ഒരു സ്പൂൺ വിത്തിന് രണ്ട് സ്പൂൺ pseudomonas ഒരു നേർത്ത പുളിച്ച കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ മോര് വെള്ളമോ ഒരു പത്ത് തുള്ളി മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ pseudomonas വിത്തിൻ്റെ ചുറ്റും പുരട്ടിയ പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമുക്ക് ഈ പറയുന്ന മുളക്കുന്ന സമയത്തുണ്ടാവുന്ന രോഗബാധയിൽ നിന്ന് നമുക്ക് നമ്മളുടെ പച്ചക്കറി രക്ഷിച്ചെടുക്കാൻ പറ്റും. pseudomonas സാധാരണഗതിയിൽ അര കിലോ അല്ലെങ്കിൽ ഒരു കിലോ പാക്കറ്റായിട്ടാണ് വാങ്ങിക്കാൻ കിട്ടുക. അപ്പോൾ വിത്ത് മുളക്കാൻ വേണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നമ്മൾ വെറുതെ അങ്ങനെ തന്നെ പ്ലാസ്റ്റിക് കവറിലോ ഡബ്ബയിലൊക്കെ ആക്കി വെക്കുന്നൊക്കെയാണ് കർഷകർ പറയാറ്. അങ്ങനെ ചെയ്യുന്നതിന് പകരം നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് വെക്കുന്നത് സൂഡോമോണാസിൻ്റെ ആക്ടിവിറ്റി കൂട്ടാൻ അല്ലെങ്കിൽ അതിൻ്റെ എഫിഷ്യൻസി കൂട്ടാൻ സഹായിക്കും. അതായത് നമ്മളെ കയ്യിലുള്ള മണ്ണിര കമ്പോസ്റ്റ് ആയിക്കോട്ടെ, ജൈവവളങ്ങൾ ഏതായിക്കോട്ടെ, അതിനൊരു പുട്ടിൻ്റെ നനവിൽ സൂഡോമോണാസും കൂടി മിക്സ് ചെയ്തിട്ട് ആ നനവ്, നേർത്ത നനവ് അവിടെ കീപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതാണ് pseudomonas സൂക്ഷിച്ച് വെക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം. അല്ലാതെ ഒരിക്കലും നമ്മൾ സൂഡോമോണാസിൻ്റെ പാക്കറ്റ്, സാധാരണഗതിയിൽ ഒരു pseudomonas പാക്കറ്റ് എന്ന് പറഞ്ഞാൽ ആറ് മാസമാണ് അതിൻ്റെ സൂക്ഷിപ്പ് കാലാവധി. അതിനപ്പുറം അതിനകത്തുള്ള സൂഡോമോണാസിൻ്റെ ഗ്രോത്ത് വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കവർ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് കഴിയുന്നത് നമ്മൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ ബാക്കി വരുന്നത് പ്ലാസ്റ്റിക് കവർ അങ്ങനെ തന്നെ വെയിലത്തോ അവിടെ ഇവിടെയും കൊണ്ടുവെക്കുന്നതിന് പകരം നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ jaivavallam അവൈലബിൾ അല്ലെങ്കിൽ നമ്മളുടെ ചെടിയുടെ ചോട്ടിൽ തന്നെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ നടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന കുഴിയെടുത്തതിന് ശേഷം ആ ജൈവവളത്തോടൊപ്പം ഒരു നൂറ് കിലോഗ്രാം ജൈവവളത്തോടൊപ്പം മാക്സിമം നമുക്ക് രണ്ട് കിലോഗ്രാം വരെ pseudomonas മിക്സ് ചെയ്ത് വെച്ചിട്ട് അവിടെ നമുക്ക് വിത്ത് വിതച്ച് കൊടുക്കുന്നത് നല്ലൊരു കാര്യമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, അവിടെ ഈർപ്പം നിലനിർത്താൻ നമുക്ക് പറ്റണം. അതേപോലെ തന്നെ ഇതുപോലുള്ള ശീമക്കൊന്നയോ അല്ലെങ്കിൽ അഴുകാൻ തുടങ്ങിയിട്ടുള്ള കരിയിലകളോ വെച്ച് പൊതയിട്ട് കൊടുക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ സൂക്ഷ്മാണുക്കളുടെ വളർച്ച എന്ന് പറഞ്ഞാൽ ഒരുപാട് സൂര്യപ്രകാശം തന്നെ നേരിട്ട് മുകളിൽ പതിച്ചു കഴിഞ്ഞാൽ ആ സൂക്ഷ്മാണുക്കളുടെ വളർച്ച അവിടെ നിന്ന് പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എവിടെയൊക്കെ pseudomonas നമ്മൾ ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് ചേർക്കുന്നുവോ അവിടെയൊക്കെ തന്നെ നമ്മൾ കഴിയുന്നതും കരിയിലകളോ ശീമക്കൊന്ന ഇല പോലുള്ള പച്ചിലകളോ ഉപയോഗിച്ച്, അതായത് പെട്ടെന്ന് അഴുകുന്ന ഇലകൾ ഉപയോഗിച്ച് പൊതയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സൂഡോമോണാസിൻ്റെ എഫിഷ്യൻസി കൂട്ടാൻ പറ്റും. അതിന് വലിയ കാര്യമൊന്നുമില്ല. കാരണം ഈ ഇലകളൊക്കെ അഴുകുമ്പോഴത്തേക്കും മണ്ണിലെ ജൈവാംശം കൂടും. ജൈവാംശം കൂടിയ മണ്ണിലാണ് നല്ല ഉപകാരികളായിട്ടുള്ള സൂക്ഷ്മാണുക്കളുടെ വളർച്ച നന്നായിട്ടുണ്ടാവും. അതാണ് അതിൻ്റെ പിന്നിലെ ലോജിക്ക്. മണ്ണിൽ ഉപകാരികളായ സൂക്ഷ്മാണുക്കളുടെ എണ്ണം കൂടുമ്പോഴത്തേക്കും മണ്ണ് ജീവസുറ്റതാവുകയും കൂടുതൽ എന്താ പറയുക പ്രൊഡക്റ്റീവ് ആവുകയും നല്ലോണം ഉൽപ്പാദനം തരാനുള്ള എഫിഷ്യൻസി മണ്ണിന് കൂടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് ചേർക്കുന്നതിൽ യാതൊരു വീഴ്ചയും വിചാരിക്കേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള സമയത്ത് മണ്ണിരകളുടെ വളർച്ചയും വളരെ കൂടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇങ്ങനെ കുതിർത്ത് വെച്ചിട്ടുള്ള പയർ വിത്തിനോടൊപ്പം നമ്മൾ pseudomonas ചേർത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഗുണം എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ഈ പയറൊക്കെ മുളച്ച് വരുമ്പോൾ തന്നെ അഴുകൽ രോഗം, അതേപോലെ തന്നെ മൃദുരോമ പൂപ്പ്, പൗഡറി മൈൽഡ്യൂ, ഡൗഡി മൈൽഡ്യൂ തുടങ്ങിയിട്ടുള്ള ഒരുപാട് രോഗങ്ങൾ ഈ സമയത്ത് ഉണ്ടാവാറുണ്ട്. അതൊക്കെ ദൂരത്തേക്ക് മാറ്റി നിർത്താൻ സൂഡോമോണാസിന് കഴിയും.
സാധാരണഗതിയിൽ പച്ചക്കറി കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നമാണ് കീടങ്ങളും രോഗങ്ങളും. രോഗങ്ങളെ പരി ഒരു പരിധിവരെ അകറ്റി നിർത്താൻ pseudomonas വഴി സാധിക്കുമെങ്കിൽ അതന്നെയല്ലേ നല്ലത്. പക്ഷേ വാങ്ങിക്കുമ്പോൾ ഒരിക്കലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നതിന് പകരം തൊട്ടടുത്ത നമ്മുടെ കാർഷിക വികസന കാർഷിക സർവകലാശാല കേന്ദ്രങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ കൃഷി വകുപ്പിൻ്റെ എക്കോ ഷോപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നോ വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ കുഞ്ഞ് തയ്യായിരിക്കുന്ന സമയത്ത് pseudomonas ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മഞ്ഞളിപ്പ് പോലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് തയ്യെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഇരുപത് ഗ്രാം pseudomonas ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനി നമ്മൾ സ്പ്രേ സൊല്യൂഷനിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഗ്രോ ബാഗിലായാലും ചെടിച്ചട്ടിയിലായാലും എച്ച് ഡി പി പോട്ടിലായാലും നമ്മൾ പച്ചക്കറി നടുന്ന സമയത്ത് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും ഈ സമയത്ത് നന്നായി പച്ചക്കറി ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഞാൻ ഈ സമയത്ത് ഇട്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളൊക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.